ലൈവ് ഓൺ ആയിക്കണല്ലോ. ആരൊക്കെ ഇപ്പൊ വന്നേക്കേണ്ടത്? അസ്സലാമു അലൈക്കും. ഖദീജ, ബീപ്പാത്തു, അറിയാമോ, എല്ലാവർക്കും ഉസ്താദിന്റെ അസ്സലാമു അലൈക്കും. കോയാക്ക പിന്നിൽ നിന്ന് വിളി പോടാ അവിടുന്ന്. ആ അത് കോയാക്കാനോട് എത്ര ലൈവില് വർത്താനം പറയുമ്പോ പിന്നെ വന്ന് കയറി പറഞ്ഞാല് കേക്കൂല. അത് ഒരു കാര്യാക്കി എടുക്കണ്ട. അപ്പോളേ വെള്ളക്കുപ്പിയൊക്കെ മുന്നിൽ വെച്ചെല്ലാം റെഡി ആയിരുന്നോളൂ. സലാത്ത് ഒരു അരമണിക്കൂർ നമ്മൾ തുടങ്ങും. അപ്പൊ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ ഗൂഗിൾ പേയുടെ നമ്പർ മറക്കണ്ട, ഇതിൽ കൊടുക്കുന്നുണ്ടിട്ടാ.
ഉസ്താദ് ഇവിടെ ഇല്ലേ?
ഉസ്താദ് അവിടെ ഉണ്ട്. ഇതിന് മുമ്പ് വന്ന ആളുകളൊക്കെ ഉണ്ട് കേറാന്. നിങ്ങൾ അവിടെ ഇരുന്നോളെ.
അപ്പൊ ഞാൻ പറഞ്ഞ മാതിരിക്ക് അസ്സലാമു അലൈക്കും. അള്ളാ കോയാ ഇവിടെ വന്നാടാ. ഏതൊരു പതിനെട്ട് പന്ത്രണ്ട് നടക്കണ ഓളോട് വരാൻ പറ. ശരി കൂടി സീരത്ത് ഇല്ല കോയാ ആളെ പെകോത്താക്കി സിഗരറ്റ് വാങ്ങിക്കൊള്ളു. ആടെ ഇരുന്നടി.
ഇങ്ങക്ക് ഇവിടെ വന്നിട്ട് വല്ല മാറ്റം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇവിടെ ആദ്യമായിട്ട് വരിക?
ഞാൻ ആദ്യമായിട്ട് തന്നെയാണ്. കാൽമൊരു മുറി ഉണ്ടായിട്ട് എവിടെ കാണിച്ചിട്ടും അതാണ് മാറുന്നില്ല.
ആ,
അപ്പൊ അതിന്റെ ഒരു പരിഹാരം ഇവിടുന്ന് കിട്ടുവച്ചിട്ട് വന്നാണ്.
ഞാനും ഇവിടെ ആദ്യമായിട്ട് തന്നെയാണ്. ഞങ്ങളെ നാട്ടിൽ നിന്ന് കുറെ ആൾക്കാരൊക്കെ അവിടെ വരവുണ്ട്. അപ്പൊ ഓല് പറഞ്ഞതായിരുന്നു. അപ്പൊ അങ്ങനെ പോകാൻ നോക്കിയാണ്. പെരിയിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടല്ലേ മൂപ്പർക്ക്?
ഏ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പില്ലേ. ഓ അല്ലെങ്കിലും മണങ്ങനാണ്. ഓ നമുക്കണ്ട് ഒഴിവാക്കാം കേട്ടാ. ഏ അതിന് പണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെത്താ പോകാൻ വിളിച്ചും എടുക്കാത്തത്? ഏ പോകാൻ വിളിച്ചാൽ എടുക്കാൻ കേട്ടാ. ഞാനേ അതായത് പെരീക്കാണ് വരും ഞാൻ.
നാക്കാലികൾ കുറെ ഉണ്ടായിരുന്നു. ഓരോന്നും ഇങ്ങനെ ചാവലും ഇതൊക്കെ ആയതുകൊണ്ടേ ഞാൻ പിന്നെ ആ പരിപാടിയാണ് നിർത്തി. ഓരോ സോക്കട് നാക്കാലിയാക്കും ഉണ്ട്. മനുഷ്യന്മാർക്ക് അതിലേറെയാണ്.
അപ്പൊ ആരാ ആദ്യം വന്ന് വെച്ചാൽ കാരിക്കൂലുള്ളിക്ക്.
ഞാൻ വന്നതേ കാൽമൊരു മുറി പത്ത് കൊല്ലായിട്ട് എവിടെ കാണിച്ചിട്ട് ഒരു ഭേദവുമില്ല.
അല്ല സുഗരേറ്റുണ്ടാ
ഷുഗറും പ്രഷറും ഒന്നുമില്ല. ഇതൊന്ന് മാറ്റി തരാൻ നിങ്ങളെയൊക്കെ വല്ല മരുന്നുണ്ടോ?
മുറി ഞാനൊന്ന് കണ്ടാട്ടെ.
ഇതാ
ഓ നല്ല മുറിയാണല്ലോ.
ഉസ്താദെ, എനിക്കൊരു സംശയം. എന്റെ അന്ത്രം കുഞ്ഞാവ കൂടോത്രം ചെയ്താണെന്നുള്ള.
ആ മുറിന്റെ കോണം കണ്ടിട്ടേ അങ്ങനെ വരാനേ പരിചയമുള്ളൂ.
ഈ മുറി ഉണങ്ങും വേണം, തിരിച്ചു ഓനൊരു പണി കൊടുക്കും വേണം. അതിനാണ് ഞാൻ പോന്നിട്ടുണ്ട്.
അതിനല്ല ആദ്യം ഞാൻ ഇവിടെ ഇരിക്കേണ്ടത്. അതിന് നമ്മൾ പണിയുണ്ട് കേട്ടാ.
അത് നമുക്കേ നമ്മ പൈസ കിതാബിലുണ്ട് അതിനെ പറ്റിയൊരു ഇത്. ഞാൻ അപ്പൊ തൽക്കാലം നമുക്കൊരു അടക്കം വെക്കാനേ ഒരു സാധനം എഴുതി തരാം.
ആ ആ
ഒരു ബീതൊക്കെ ഇത് ഒതുങ്ങും നമുക്ക്.
ആ
കോഴിമുട്ടയാണ്. പിന്നെ ഇപ്പൊ പഴയമാതിരി നമുക്ക്
ആ
അമ്മ അടുപ്പൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊരു നല്ല തുണിയില് കെട്ടിയിട്ട് ബടുക്കിന് ഭാഗത്ത് തൂക്കോണ്ടി.
ആ ആ ആ ആ
ആ ഒരാഴ്ച ആ നൃത്തം നിന്നോട്ടെ കേട്ടാ.
ആ ആയിക്കോട്ടെ. ആ
എന്നിട്ട് കഴിച്ചിക്കാൻ കൊണ്ടുപോണ്ടി.
ആയി
ആ അതിന്റെ ആവശ്യമില്ല.
ആയിക്കോട്ടെ, ഇരിക്കട്ടെ.
ആ ആയിക്കോട്ടെ, പറഞ്ഞ മാതിരിയൊക്കെ ചെയ്താണ്ടി. ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
സ്വാമിജി ഉണ്ട് അവിടെ?
ഉണ്ടല്ലോ.
നിങ്ങളോടൊന്ന് ഉസ്താദിന്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ പോയില്ലേ?
ഞാൻ ഉസ്താദിന്റെ അടുത്ത് പോയി. അപ്പൊ അവിടെ എൻ്റെ അളിയ ഇരിക്കുന്നുണ്ട് പുറത്ത്. അപ്പൊ ഞാൻ അവിടുന്ന് പോന്നതാ.
അല്ല, നിങ്ങളെ അളിയനും നിങ്ങളും തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ?
ഞാനും എൻ്റെ പെങ്ങളെ കുറച്ച് കാലമായിട്ട് വലിയ സുഖത്തിലല്ല. അപ്പൊ ഞാൻ അളിയാനോട് മുണ്ടലില്ല.
അയ്യോ, ഉസ്താദിന്റെ അവിടെ വെച്ച് നിങ്ങളെ അളിയനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സംശയിക്കണ്ട, ഈ പണി വരുന്നതൊക്കെ അവിടെ തന്നെയാ.
എനിക്കിതിൽ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ മൂപ്പര് അവിടെ കണ്ടപ്പോ അത് ഉറപ്പായി. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ ചെയ്തേരി.
ആ ഉസ്താദിന്റെ അടുത്തേക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനി പോണ്ട, ഇത് ഞമ്മക്ക് തന്നെ ഇവിടെ ചെയ്യാം. നിങ്ങളൊരു പതിനായിരത്തഞ്ഞൂറ് ഉറുപ്യ നിങ്ങൾ തന്നെ വരണമെന്നില്ല, ആരുടെയും കൊടുത്തു വിട്ടാൽ മതി. ഒരു കുകി തെളിഞ്ഞ പൂവൻ കോഴി,
എന്നാലേ ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് കൊടുത്തേക്കട്ടാ. ഇതോടെ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരൂല സ്വാമിയെ.
എല്ലാം ശരിയാവും. ഇതിനുള്ള പരിഹാരക്രിയ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ മകന്റെ അടുത്താണ് കൊടുത്തേക്കാം. കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞേക്കും ചെയ്യാട്ടോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇരിക്കി.
ഓ ഞാനേ പെരിയിൽ എല്ലാവർക്കും ഓരോ സോക്കടാണ്. അപ്പൊ അതിനൊരു ബജ്ജ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കേണ്ടത്.
ആയിക്കോട്ടെ, അതിനൊക്കെ പരിഹാരം ഇവിടെ ഹംസകോസ്താവിന്റെ അടുത്തുണ്ട്. ഏ എത്തച്ചി പറഞ്ഞോളി, എത്ത അസുഖങ്ങൾ ഇപ്പൊ നിങ്ങൾക്കുള്ളത്?
ഉസ്താദെ, സോക്കട് പറയുകയാണെങ്കിൽ കുറെ പറയാണ്ട്. ഇച്ചേ രണ്ട് ആമക്കളും ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിനെ കെട്ടിച്ചേക്കണു. പെരയിൽ എനിക്ക് സോക്കടാണ്. തലമിന്നലും കാലിന്റെ മുട്ടിന് വേദന, അങ്ങനെ ഓരോ സോക്കട്. പെണ്ണുങ്ങൾക്കും എന്നും ഓരോ സോക്കടാണ്. ചെറിയവനാണ് ഇപ്പൊ ഇവിടെ നാട്ടിലുള്ളത്. ഓ ഒരു പണിക്കും പോകൂല, ഓ അങ്ങനെ മുട്ടി തിരിഞ്ഞുകൊണ്ട്. വലിയ ദുബായ്ക്കൊക്കെ പേരിന് പോയിക്കണു. അവിടെ ഓനൊരു സുഖമില്ല. ഓ അങ്ങോട്ട് തിരിച്ചു പോരെന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുകയാണ്. ഇത് എല്ലാവർക്കും ഒരേമാതിരി സോക്കടാന്നപ്പോഴേ ഇച്ചു പെണ്ണുങ്ങൾക്ക് ഒരു അഭിപ്രായം ഇത് എന്തോ വേറെന്തോ സംഗതിയാണ് എന്ന്.
ഇതിപ്പോഴേ നിങ്ങൾ പറഞ്ഞു കേട്ട് നോക്കുമ്പോ ഇതിപ്പോ ഒരു മറ്റേ സൊക്കട് എന്ന് പറയാൻ പറ്റില്ല, ഇത് വേറൊരു കോലത്തില് ബന്ധക്കണമെന്നുള്ള എൻ്റെ മനസ്സുകൊണ്ട് തോന്നുന്നുണ്ടത്. അപ്പൊ അതിനുള്ള ചില പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും.
ഉം.
കായ്ക്കും ചെലവാണ്, ഇത്രയും ആള് എണ്ണല്ലേ.
ഉം, ഉം. ആ.
ഏ അതിപ്പോ നമ്മൾ തൽക്കാലം നിങ്ങൾക്ക് ഞാനിതിനൊരു സാധനം തരാം.
ആ.
ഏ പിന്നെ നമുക്കത് ഊക്ക് കുറയണില്ലെങ്കിൽ അപ്പൊ അതിനനുസരിച്ച് നമുക്കിങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ചെയ്യേണ്ടി വരുത്.
ആ.
ബീരാനെന്നല്ലേ പറഞ്ഞ പേര്?
ആ.
പിന്നെ ചോദിച്ചതിനൊന്നും തോന്നരുത്. കുടുംബത്തിലാരേറ്റും വല്ല പിണക്കോ വല്ലതും വാക്കുകൾക്കോ എന്തെങ്കിലും ഉണ്ടായിക്കണം.
കുടുംബത്തിലേ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ട്. എന്റെ പെണ്ണുങ്ങളും ഓളെ ആങ്ങളെയും കൂടി മുതൽ തർക്കത്തിനും വേണ്ടി ചെറുതായിട്ടൊന്ന് തെറ്റിക്കണു. ഇച്ചാ ബൈക്ക് വന്നതാണെന്നൊരു ചെറിയൊരു സംശയിച്ചുണ്ട്.
ഇതിന്നിപ്പോ എനിക്ക് മനസ്സിലാകേണ്ടതേ, ഇത് ഒരു ഭാഗത്ത് ആണുണ്ട്, ഒരു ഭാഗത്ത് പെണ്ണുണ്ട്.
ഉം.
ഉം അപ്പൊ നമുക്ക് തൽക്കാലം നമുക്ക് ഇവിടം കൊണ്ടൊരു പണി നമുക്ക് എടുക്കാം.
ഉം.
അതിപ്പോ തൽക്കാലാണ്,
ഉം.
അത് മുഴുവനായി മാറുമെന്ന് ഞാൻ പറയില്ല. പിന്നെ പിന്നീട് നമുക്ക് ചില സംഗതികൾ ചെയ്യാണ്ട് അത് നമുക്ക് പെരി ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ.
ഉം.
അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ചെയ്യാം നമുക്ക് കേട്ടോ.
ആ.
പിന്നെ ഇത് ചെറിയ സംഗതിയൊന്നുമല്ല, ഇത് വിട്ട സാധനം ഭയങ്കര കടുപ്പുള്ള സാധനമാണ്.
ഉം.
ആ ഇതേ മീൻ കൊളുത്തി എന്ന് പറഞ്ഞ സാധനമുണ്ട്, ആ കടുപ്പുള്ള സാധനം.
ഉം. ഉം.
ചേക്കു ആ ചേക്കുട്ടി പാപ്പാൻ്റെ കാരണവലാണത്.
ആ പണ്ടത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ഉം.
ആ
ഇതിപ്പോ ചെജ്ജാനേ ഒട്ടേറെ പൈസ ആവുമോ?
ഇപ്പൊ ഈ ചെയ്യാനുള്ളതിനെ വലിയ സംഖ്യ ഒന്നും വരൂല, ഒരു ആയിരത്തൊന്ന് ഉറുപ്പ്യ വരുള്ളൂ.
ഉം.
പിന്നെ നമ്മൾ ഈ ക്രിയ കഴിഞ്ഞിട്ട് നമുക്കുണ്ടല്ലോ അതിന്റെ കാര്യങ്ങൾ എത്ര വരും ഞാൻ പറഞ്ഞുതരാം.
ഉം. കായ് എത്ര ആയാലും വേണ്ടിയില്ല, ഇതിന്റെ പെരീന്നാണ് പോയി കിട്ടണം. ഇത് വന്നോടത്ത് തന്നെ അങ്ങട് അയക്കാൻ പറ്റുമെങ്കിൽ അതന്നെ ഉസ്താദ് ചെയ്തു തരണച്ച്.
ചെലവ് വരല് എവിടെ അറിയോ? ഇത് മണ്ണോട്ടേക്ക് തിരിച്ചയക്കാനേ പഴയ മാതിരിയല്ല. ഇപ്പോ റൂട്ടിന് വലിയ സംഖ്യ വരും. ഇപ്പോ മുമ്പ് നമ്മൾ അടുപ്പിലും അമ്മിലോട്ടൊക്കെ ആയിരുന്നു, ഇപ്പൊ വേറെ രൂപത്തിൽ കൂടെ വിടുക.
ഉം. ഉം. ഉം.
അപ്പൊ അതിന് ചെലവുണ്ട്.
ഉം.
ആ ഒരു പത്തിരുപത് ഉറുപ്പ്യാവും വരും അത്.
ഉം.
ആ കായ്ക്ക് ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയില്ല.
ഈ ഇരുപതിനായിരം എന്ന് പറഞ്ഞതേ ഇപ്പൊ തന്നെ മാണോ? ഞാനിപ്പോ പോന്നപ്പോ പൈസ ഒന്നും കരുതിയിട്ടില്ല, അതാ ഞാൻ അങ്ങനെ ചോദിച്ചത് കേട്ടോ.
പൈസ പെട്ടെന്നൊന്നും വേണ്ട. നിങ്ങള് ഈ ഇരുപതിനായിരം ഉറുപ്പ്യം ഒരാട്, അത് ആണായാലും പെണ്ണായാലും വേണ്ട, വലിയ മൂപ്പ് പാടില്ല.
ഉം.
ഒരു എട്ട് കിലോത്തിൽ വല്ലാതെ കൂടും വേണ്ട കുറയും വേണ്ട.
ഉം.
അങ്ങനത്തെ ഒന്ന് ആ ആള് വരുമ്പോ ആളെത്ത് കൊടുത്തയക്കുക, ഈ കായും കൊടുത്ത നിങ്ങളിനി വരും വേണ്ട, ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ എടുത്തുണ്ട്.
അപ്പൊ ഞാനിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലേ? എന്നാലും ഞാനേ ഇതൊക്കെ ഞാൻ എന്റെ ചെക്കൻ്റെ അടുത്തിന് കൊടുത്തയക്കാം. വിവരങ്ങളൊക്കെ നിങ്ങൾ ഓനോട് പറഞ്ഞയച്ചാ മതി കേട്ടോ.
ഞാൻ ഈ മുണ്ടൊന്ന് മൂത്തിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ.
കട്ടറ്റ് മുട്ടറ്റ് കട്ടറ്റ് മുട്ടറ്റ് കട്ടറ്റ് മുട്ടറ്റ് കട്ടറ്റ് മുട്ടറ്റ് കട്ടറ്റ് മുട്ടറ്റ് കട്ടറ്റ്. ഈ തടിയിൽ കുടിയിരിക്കുന്നത് ആരാണ്? ആരാണ് ചെയ്തത്? ആരാണ് വിട്ടത്? ആരാണ് ചേക്കുട്ടിയോ മീൻ കൊട്ടിയോ? ആരാണ് ഈ ശരീരം വിട്ടു പോണം? ആരാണ് നിങ്ങൾക്ക് വഴി തന്നത്? അവിടേക്ക് പോണം. ഞാനാ പറയേണ്ടത്, ഹംസേനെ പറയേണ്ടത്. പോണം, ഈ തടി വിട്ടു പോണം. ഇവിടെ എത്തി. ഇപ്പൊ എന്താ തോന്നേണ്ടത്?
തൽമന്നേ ഒരു ഭാരണ്ട് ഇറങ്ങിയ മാതിരി ഇതാണ് കഴിഞ്ഞ പറ്റി തോണ്ടത്.
ആ, അതുണ്ടാവും. പിന്നെ ഞാനേ പറഞ്ഞ മാതിരി ആ സാധനങ്ങളൊക്കെ കൊടുത്തയക്കുക കുട്ടികളെടുത്ത്.
ആ
അപ്പൊ ഓരോട് അതിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ട് കേട്ടോ.
ആ ആ ആ.
ധൈര്യമായിട്ട് പോയിക്കോളി കേട്ടാ.
ഏയ് അങ്ങോട്ട് പോണ്ട് പോ. കൊതടിച്ചിട്ട് നിക്കാനും വെച്ച എവിടെയാണ് കുഞ്ഞോനെ ജെ വണ്ടിയും ഇത് വിറ്റ് ഒഴിവാക്കണ്ട നമുക്ക്.
എന്റെ ഉപ്പാക്കും എന്റെ ഉപ്പാക്കും കൊടുക്കാനുള്ള സാധനം കിട്ടിയാ?
അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു കുഞ്ഞോനെ.
അപ്പൊ ഇറ്റിങ്ങൾ ആർക്കാ നമുക്ക് കൊടുക്കുക?
ആടിനെ നമുക്ക് ആ റാഫിക്ക് കൊടുക്ക. ഞാൻ ഓൻ ഫോൺ വിളിച്ച് പറഞ്ഞേക്കണു.
അപ്പൊ കോയിനെ
കോയിനെ തലാപ്പിലുള്ള മെമ്പർ ഉണ്ട്, അയാൾ ഡെയിലി ഒരു നാടൻ കോയിനെ തിന്നുന്ന മനുഷ്യനാണ്. നല്ല കായ്ക്ക് അയാൾക്ക് കൊടുക്കതിനെ. എന്നാ ഇനി സമയം കളയണ്ട, ആ കോയിനോട് ഇട്ടാ. ഇത് എന്റെ പാക്കുള്ളതാണ്, അത് കെട്ടാണ്ട് ശരിക്കും.
ആ ഇത് കെട്ടണല്ലോ.
ആ
ഇതിലിപ്പോ എന്താ നിറച്ചിക്കണ്
അതിൽ ബണ്ണൂറാണ്. ഈ ഒരു അലക്ക.
സുക്കൂറെ?
ആ മതി.
ഇങ്ങനെ പോരടാ, വൃത്തിയായില്ലേ?
ആ അടിപൊളി.
ഇപ്പൊ എനിക്കേ പതിനായിരം ഉറുപ്പ തന്നിക്കണ അയാൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട്.
ആ തന്നെ.
എന്റെ ഇപ്പൊ എത്ര ഉറുപ്പ തന്നു എനിക്ക്?
ഏ പതിനായിരം റുപ്യ തന്നിക്കണോ? എന്നോട് കൊടുക്കാന്ന് പറഞ്ഞാണ്ട് ഇരുപതിനായിരം റുപ്യ തന്നേക്കണു. പിന്നെ അത് മാത്രമല്ല, ഈ ആടിനെയും കോയിനെ കൂടി വിറ്റാലേ ഒരു നാൽപ്പത്തയ്യായിരം റുപ്യോളം ഞമ്മക്കിണ്ട് പോരും. ഏതായാലും ഞമ്മക്ക് നല്ല ആവശ്യമായി. നമുക്ക് ഊട്ടിക്കൊക്കെ ടൂറാണ് ഞങ്ങായി.
അല്ല സുക്കൂറെ, ഇത് വലിയ പ്രശ്നമാവോ?
എന്ത് പ്രശ്നം കുഞ്ഞോനെ? ആ മന്ത്രവാദി ഉസ്താദും കൂടി നമ്മളെപ്പാരെ പറ്റിച്ചു, നമ്മൾ ഓലയും പറ്റിച്ചു. പിന്നെ ഇതാണ് കൊടുക്കുന്നതോട് കൂടി നമ്മളെ പെരയത്തെ പ്രശ്നങ്ങളൊക്കെ തീരും ചെജ്ജു. പിന്നെ ഇതാണ് പെരയെ കൊടുക്കുമ്പോൾ ചോദിച്ചും എന്താ ഇത് കാട്ടാന്ന്. അതേ എനിക്ക് പറയാൻ കഴിയൂല. അതുകൊണ്ട് ഞാൻ ഒരു പേപ്പറിൽ എഴുതി തരാം, അത് നോക്കിക്കാണ്ട് പറഞ്ഞുകാണ്ട് അതേമാതിരി ചെയ്താൽ മതി.
ഇപ്പൊ കിട്ടിട്ടാ സാധനം കിട്ടി. ഇതോക്കാണി കിട്ടിക്കണ്.
ആ കിട്ടിയ ഞാൻ പോവാ പോയത്തക്കാരെ ചേരിച്ചു പിടിച്ചാ ഒന്നടുത്ത് തരും ഞാൻ.
എത്ര കുത്തി കുലുക്കിച്ചിട്ട് എന്നോട് കുത്തി കുലുക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അനക്ക് തീരെ വില അറിയില്ല. ആ കുമ്പിടി സ്വാമി പല പൂജകളും ചെയ്ത് കാണ്ട് ഇതിൽ ആവാഹിച്ചേ കൊടുത്തയച്ചതേകാരം. അന്നെ പറഞ്ഞേച്ചാ ഇന്നെ പറഞ്ഞാ മതി. ഇത് എന്ത് ചെയ്യാനാ അയാള് പറഞ്ഞത്?
ഇപ്പൊ അയാളിപ്പോ എന്താ പറഞ്ഞത്? അല്ലല്ല, എന്റെ കീസിയിലിട്ടിട്ടുണ്ട്.
ഇതേ നിങ്ങൾ കെടുക്കണോടത്ത് ഇരുട്ടുമുറിയില് പതിനാല് ദിവസം വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് ഒഴുകണ വെള്ളത്തില് കൊണ്ടേ കളയാനാണ് പറയണേ.
ഞാൻ കിടക്കുന്ന റൂമിൽ പതിനാല് ദിവസം വെക്കേ, അത് പറ്റൂല, എനിക്ക് പേടിയാണ്. ഞാൻ പിന്നെ ഇവിടെ വേറെ കിടക്കുക.
നിങ്ങളേ എവിടെ കെടുക്കേണ്ട കാര്യമൊന്നും ഇതിൽ എഴുതിയിട്ടില്ല. നിങ്ങൾ കൊലയുമ്പോ കിടന്നോളി. എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ലപ്പാ. പതിനാല് ദിവസം പതിനാല് ദിവസേ ഞാൻ നിങ്ങളെ റൂമിൽ എ സി ഇട്ട് കിടന്നോളാം.
മുപ്പത്തിമൂന്ന് ആയിക്കോളൂ സുക്കൂറെ.
നിർത്തിക്കാളിപ്പാ മതി, അത്രേ ഉള്ളൂ. മുപ്പത്തിമൂന്നാ പറഞ്ഞിട്ടുണ്ട്.
ഇനി കുജുക്ക് വെക്കല്ലേ സുക്കൂറെ?
നിക്കിപ്പ ധൃതി പിടിച്ചല്ലേ? നിങ്ങൾ വിചാരിച്ച നേരത്തെ തന്നെ കുജ്ജി വെക്കാന്ന് പറഞ്ഞാല് ഇത് വല്യപ്പ മരിച്ചോന്നല്ലല്ലോ. ഇതിനൊരു സമയമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ സമയത്തെ വെക്കാൻ പറ്റുള്ളൂ. പതിനൊന്നണിക്കാണ് വെക്കാൻ പറഞ്ഞത്. അത് മാത്രമല്ല, നിങ്ങളല്ലത് കുജ്ജി വെക്കണ്ടി, ഇമ്മേണേ.
ഏ അങ്ങനെ സുക്കൂറെ, ഇമ്മ വെക്കേണ്ടത് നെജ്ജനെ വെച്ച നബീസോ? അന്റെ ആങ്ങളെ തന്നൊരു പണിയാണല്ലോ, അതുകൊണ്ടേക്കാരെ ഇജ്ജന്നെ കുജ്ജക്ക് വെക്കണമെന്നേ മൂലേര് പറഞ്ഞിട്ടുണ്ട്. വിസ്മയല്ലേ കാളടി.
ഇമ്മ മൂന്ന് പൊടി മണ്ണിട്ടോളൂ, ഉസ്താദിനെ മനസ്സിൽ വിചാരിച്ചാൽ മതി. ഇന്റെ ചെലവിന്റെ പൈസ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഉസ്താദിന്റെ കായ് ഇനിയും കൊടുക്കാനാണ്.
ഒരു സമാധാനം ഉണ്ട് നബീസോ.
ഉണ്ടാവും, ഉസ്താദ് പറഞ്ഞേക്കണു. പിന്നെ ഇനി എനിക്ക് പണിക്കൊക്കെ പോകാൻ തോന്നും, പക്ഷെ വേറെ കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞേക്കണു, മണ്ടി ചാടിക്കാണ്ട് പണിക്ക് പോകണ്ടെന്ന്. ഒരു മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി. എനിക്കിങ്ങനെ തോണിച്ചും പണിക്ക് പോയിക്കോ പോയിക്കോ എന്നൊക്കെ. ഒരു മാസം പണിക്ക് പോയത് പറഞ്ഞേക്കണു.
അങ്ങനെ സുക്കൂറ ഉസ്താദ് പറഞ്ഞിക്കണെങ്കിൽ ഇമ്മാരുട്ടി ഒരു മാസം കഴിഞ്ഞിട്ട് പോയാ മതിട്ട പണിക്ക്.
ആ ഉസ്താദിന് ഇനിയും കായ് കൊടുക്കാനാട്ടമ്മ.
ഉസ്താദിന് ഇനി കൊടുക്കാനുള്ള കായേ നമുക്ക് പെട്ടെന്ന് കൊടുക്കാം സുക്കൂറെ. വേറെ എന്തേലും ഉസ്താദ് പറഞ്ഞ പിന്നെ എന്നോട്?
ഉസ്താദ് ഒരു കാര്യം കൂടി പറഞ്ഞേക്കണുപ്പാ. ഇനി ഞാൻ കാട്ടണ മാതിരി കാട്ടിക്കോളൂ നിങ്ങൾ രണ്ടാളും. ഒരു അക്ഷരം മുണ്ടരുത് കേട്ടോ. എന്നിട്ട് ഉള്ളിലേക്ക് കയറി പോകണം. ഇവിടെ നിൽക്കുക, മുന്നിക്ക് ഇങ്ങനെ രണ്ട് സ്റ്റെപ്പ് വെക്കുക, പിന്നെ അതേമാതിരി ബാക്കൊക്കെ ബാക്കൊക്കെ അങ്ങനെ പേരൻ്റെ ഉള്ളിലേക്ക് കയറി പോവുക. ചെയ്തോളി എന്നാ രണ്ടാളും.